കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi everyone. So നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് MSW 003-ന്റെ മുൻകാല ചോദ്യ പേപ്പറിന്റെ അനാലിസിസ് ആണ്. സോ IGNOU Focus 4.0 എന്നാണ് നമ്മുടെ ഈ വീഡിയോ സീരീസിന്റെ പേര്. ആൻഡ് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞാണ്, കഴിഞ്ഞ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്ത് പറഞ്ഞാണ്. സോ നമുക്ക് എന്തായാലും സ്ലൈഡിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, സോ എന്താണ് ഇവിടെ നമുക്ക് ഈ ഒരു എന്താ പറയാ, എന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന IGNOU Focus 4.0 introduce ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചാൽ, പ്രീവിയസ്ലി ആസ്ക്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇനി ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും ഫ്രീക്വന്റ്ലി ചോദിച്ചിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്, മോസ്റ്റ് ക്രിട്ടിക്കൽ ഏതൊക്കെയാണ്. ഈ പറഞ്ഞ MSW 003 എടുത്താൽ ഏതാണെന്ന് നമ്മൾ നോക്കിയിട്ട് നിങ്ങൾ കുറച്ച് എംപവർ ചെയ്യിക്കുകയാണ്, so that you will get a confidence. Okay, അപ്പം എക്സാമിന് പ്രിപ്പയർ ചെയ്യിക്കാനും എൻഹാൻസ് ചെയ്യിക്കാനും നിങ്ങളുടെ റിവിഷൻ ഒപ്റ്റിമൈസ് ചെയ്യിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ പറയാ IGNOU Focus 4.0 നിങ്ങൾക്ക് മുന്നിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. So here we have syllabus mapping. നമുക്കറിയാം നമ്മുടെ IGNOU-ന്റെ സിലബസ് ആൻഡ് ബ്ലോക്ക് സിലബസ് എടുത്താൽ അതിന് നമുക്കൊരു സബ്ജക്ട് എടുത്താൽ, ഇപ്പൊ MSW 003 എടുത്താൽ അതിനെ 4 ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ആ ഓരോ ബ്ലോക്കിന്റെ അണ്ടറിലും യൂണിറ്റ് ഉണ്ട്, യൂണിറ്റിന്റെ അണ്ടറിൽ പല പല ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്. അപ്പൊ ഈ പറഞ്ഞ സിലബസിനെ മാപ്പ് ചെയ്താൽ we will get an idea അല്ലെ, ഏതൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്താൽ ഏതൊക്കെ ബ്ലോക്കുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഞാൻ ബ്ലോക്കിലെ തന്നെ ഏത് ടോപ്പിക്കാണ്, ഏതാണ് സ്പെസിഫൈ ചെയ്തിട്ടൊക്കെ നമ്മൾ ഇതിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സിലബസ് നമ്മൾ മാപ്പ് ചെയ്യുന്നുണ്ട്. കൺസിസ്റ്റന്റ്ലി പ്രയോറിറ്റൈസ്ഡ് ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഇനി എക്സാം പാറ്റേൺ അനലൈസ് ചെയ്താൽ എങ്ങനെയൊക്കെ ഏത് ബ്ലോക്കുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, ആ ഒരു ഫോർമാറ്റ് എങ്ങനെ വരുന്നത് എന്നൊക്കെ നമ്മൾ എക്സാം പാറ്റേൺ അനലൈസ് ചെയ്താൽ നമുക്ക് ഐഡിയ കിട്ടും. എങ്ങനെയൊക്കെ ഏത് വെയിറ്റേജിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എങ്ങനെയൊക്കെ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും. ആൻഡ് റിക്വറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂ എന്ന് പറഞ്ഞാൽ ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നു, അതിനെ അനലൈസ് ചെയ്യുന്നുണ്ട്. Then topic probability and predictions എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഇനിയിപ്പം ഏറ്റവും കൂടുതൽ ചാൻസ്, നിങ്ങളിപ്പോ എക്സാം എഴുതാൻ പോവാണ്, അപ്പൊ ഏത് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏത് ടോപ്പിക് ഏത് ബ്ലോക്ക് ചോദിക്കാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് എന്നൊക്കെയുള്ള നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then mock predictive paper ഉണ്ട്. അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ പറയുന്ന മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ എക്സാം എഴുതി വേണേ നോക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന നമ്മളിപ്പോ ചിലപ്പോൾ ഒരു 10 ക്വസ്റ്റ്യൻസ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യും. ആ ഒരു 4 year question paper analyse ചെയ്താൽ നമുക്കൊരു 10 ക്വസ്റ്റ്യൻസ് ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് വേണമെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് അത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എക്സാം എഴുതുമ്പോൾ നല്ല രീതിയിൽ എഴുതാനുള്ള കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാനും ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ യൂസ് ചെയ്ത് നിങ്ങൾ വീട്ടിൽ തന്നെ ഒരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാനൊക്കെ, എക്സാമിന്റെ സമയത്ത് ടൈം മാനേജ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഇനി model answers and marking scheme എന്ന് പറഞ്ഞാൽ മോഡൽ ആൻസേഴ്സും ഒക്കെ വെച്ചിട്ട് നമ്മളൊരു എന്താ പറയാ എവിടെ നിന്നാണ് എഴുതേണ്ടതെന്നൊക്കെ ഉള്ളത് നമ്മൾ ഐഡിയാസ് തരുന്നുണ്ട്, മാർക്കിംഗ് സ്കീം നമ്മൾ തരുന്നുണ്ട്. Okay, so methodology call out എന്ന് പറഞ്ഞാൽ this predictive guide was meticulously crafted through comprehensive examination of past term end examination question paper അല്ലെ. പാസ്റ്റ് ആയിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പർ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഗൈഡ് ഉണ്ടാക്കിയേക്കുന്നത്. അതിൽ ടോപ്പിക് ഫ്രീക്വൻസീസ്, അതുപോലെ വെയിറ്റേജ് എങ്ങനെ വരുന്നു, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളിതിലേക്ക് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ syllabus mapping by blocks, unit and topic with exam relevance ആണ്. സ്കോറിംഗ് റൂൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലും, അതായത് മോർ ദാൻ 10 ടൈം ഒരു ടോപ്പിക് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഹൈ റെലവൻസ് ആയിട്ട് നമുക്ക് അതായത് കണക്ക് കൂട്ടാം. ഇനി ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പഠിക്കാനുള്ള ചാൻസും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതാണ്. ഇനി ഒരു 5 to 9 appearance ആണ് ആ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എങ്കിൽ അതിനെ നമുക്ക് മീഡിയം റെലവൻസ് എന്നും, ലെസ് ദാൻ 5 അപ്പിയറൻസ് ആണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് ലോ റെലവൻസ് എന്ന് നമുക്ക് അതിനെ പറയാം. ഓക്കെ, അപ്പൊ അതനുസരിച്ചിട്ടുള്ള ഒരു കോംപ്രഹെൻസീവ് ടേബിൾ ആണ്. ഓരോ ബ്ലോക്കിന്റെ ഓരോ യൂണിറ്റ് ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകളാണ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്, അത് എത്ര തവണ വന്നിട്ടുണ്ട്, ഇനിയും അതിനെ പഠിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു ഇതും അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ വരാനുള്ള റെലവൻസ് എത്രത്തോളമാണെന്നാണ് അടുത്തതിൽ കൊടുത്തിട്ടുള്ളത്. സോ ബ്ലോക്ക് 1 യൂണിറ്റ് 1 എന്ന് പറയുമ്പോൾ topic evolution of social work വന്നിട്ടുള്ളത് 8 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ റെലവൻസ് മീഡിയം ആണ്. അടുത്തത് യൂണിറ്റ് 2-ലെ സൊസൈറ്റി ആൻഡ് കൾച്ചർ 12 തവണയാണ് വന്നിട്ടുള്ളത്, ഹൈ റെലവൻസ് ആണ്. സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ 9 തവണ മീഡിയം റെലവൻസ് ആണ്. Social institutions and control 11 times ആണ്, ഹൈ റെലവൻസ് ആണ്. അടുത്തത് നമുക്ക് ബ്ലോക്ക് 1-ലെ തന്നെ യൂണിറ്റ് 5 എടുത്താൽ സോഷ്യൽ ചേഞ്ച് എടുത്താൽ അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ 13 തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, റെലവൻസ് എന്ന് പറയുമ്പോൾ ഹൈ ആണ്. Then block 2-ലെ യൂണിറ്റ് 1 എടുത്താൽ സൈക്കോളജിക്കൽ ഫൗണ്ടേഷൻസ് എടുത്താൽ അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ 14 ആണ്, റെലവൻസ് ഹൈ ആണ്. Then block 2-ലെ യൂണിറ്റ് 2 എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് പ്രോസസ്സസ് ആൻഡ് ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ അപ്പിയറൻസ് 10 ആണ്, റെലവൻസ് ഹൈ ആണ്. Then block 2-ലെ യൂണിറ്റ് 3 എടുത്താൽ സോഷ്യൽ ലേണിംഗ് ആൻഡ് മോട്ടിവേഷൻ എടുത്താൽ അപ്പിയറൻസ് 9 ആണ്, റെലവൻസ് മീഡിയം ആണ്. Then block 2-ലെ യൂണിറ്റ് 4 എടുത്താൽ topic defence mechanism and stress appearance 8 ആണ്, റെലവൻസ് മീഡിയം ആണ്. Then നമുക്ക് ബ്ലോക്ക് 3യിലെ യൂണിറ്റ് 1 എടുത്താൽ സ്റ്റേജസ് ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ് എടുത്താൽ അപ്പിയറൻസ് 15 ആണ്, റെലവൻസ് ഹൈ ആണ്. അതുപോലെ യൂണിറ്റ് 2 എടുത്താൽ ബയോളജിക്കൽ ആസ്പെക്ട് ഓഫ് ഡെവലപ്മെന്റ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എത്ര തവണ ചോദിച്ചു എന്ന് ചോദിച്ചാൽ 5 തവണയാണ്, റെലവൻസ് മീഡിയം ആണ്. Then family and marriage എന്ന് പറയുന്ന ബ്ലോക്ക് 3യിലെ യൂണിറ്റ് 3 എടുത്താൽ ആ ടോപ്പിക് എടുത്താൽ 12 തവണ വന്നിട്ടുണ്ട്, ഹൈ ആണ് റെലവൻസ്. Then നമ്മൾ യൂണിറ്റ് 4ലേക്ക് കടക്കുമ്പോൾ gender orientation and sexual minorities 11 times, എന്താ പറയാ നമ്മളുടെ റെലവൻസ് ഹൈ ആണ്. Then unit 5 എടുത്താൽ ഫാമിലി ലൈഫ് സൈക്കിൾ എടുത്താൽ 7 ടൈംസ് ആണ് വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻസ്, റെലവൻസ് മീഡിയം ആണ്. Then block 4ലെ unit 1 family and marriage in changing society 14 times ആണ് വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻസ്, ഹൈ ആണ്. Then unit 2 എടുത്താൽ സോഷ്യൽ വർക്ക് വിത്ത് ഫാമിലീസ് എടുത്താൽ 11 ടൈംസ് ആണ് വന്നിട്ടുള്ളത് question, so the relevance is very high. ഇനി അടുത്തത് യൂണിറ്റ് 3 എടുത്താൽ കോൺടെമ്പററി ഫാമിലി പ്രോബ്ലംസ് എടുത്താൽ 10 ടൈംസ് ആണ് അതിന്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ആൻഡ് ഹൈ ആണ് അതിന്റെ റെലവൻസ്. Then unit 4 എടുത്താൽ പേരന്റിങ് അഡോളസെൻസ് എടുത്താൽ 9 ടൈംസ് ആണ് അത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, മീഡിയം ആണ് അതിന്റെ റെലവൻസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, അടുത്തത് visualisation bar chart, chart title, total questions per block. ഇപ്പം എക്സ് ആക്സിസിൽ നമുക്ക് ബ്ലോക്കുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട് 1 to 4, Y ആക്സിസിൽ ടോട്ടൽ ക്വസ്റ്റ്യൻസ്. സോ നമുക്ക് ഡേറ്റ എടുത്താൽ ബ്ലോക്ക് 1-ൽ നിന്ന് 53 ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് 2-ൽ നിന്ന് 41 ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് 3-ൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ്, ബ്ലോക്ക് 4-ൽ നിന്ന് 44 ക്വസ്റ്റ്യൻസ്. സോ ഏറ്റവും കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ബ്ലോക്ക് ഏതാണ്? ബ്ലോക്ക് 1 ആണ്, 53 ആണ്. അടുത്ത ബ്ലോക്ക് ഏതാണ്? ബ്ലോക്ക് 3 ആണ്, 50 ആണ്. അടുത്തത് ബ്ലോക്ക് 4, 44 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഏറ്റവും ലീസ്റ്റ് ചോദിച്ചിട്ടുള്ളത്, ലീസ്റ്റ് എന്ന് പറയുമ്പോഴും കുറവല്ല, 41 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ബ്ലോക്ക് 2 ആണ് അല്ലെ. സോ നോക്കിക്കേ, ഏകദേശം അധികം വ്യത്യാസമൊന്നുമില്ല, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ബ്ലോക്ക് 1 ആണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, ആൻഡ് ബ്ലോക്ക് 3 ആണ് അതിൽ താഴെ, ബ്ലോക്ക് 4 അതിലും താഴെ, ബ്ലോക്ക് 2 ഏറ്റവും താഴെ അല്ലെ. പക്ഷെ ഇതിന്റെ ഒരു ഗ്രാഫ് നമുക്ക് നോക്കിയാലും അധികം ഒരു എന്താ പറയാ ഒരു ഡീവിയേഷൻസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം നമുക്കൊരു ബ്ലോക്ക് കംപ്ലീറ്റ്ലി വിട്ടിട്ട് ഇപ്പൊ ബ്ലോക്ക് 2 ക്വസ്റ്റ്യൻസ് കുറവാണെന്നുണ്ടെങ്കിൽ അത് വിടാനും നമുക്ക് പറ്റില്ല. Because block 2-ൽ നിന്ന് എത്ര നമ്മൾ നേരത്തെ കണ്ടു അറൗണ്ട് ഒരു 41 ക്വസ്റ്റ്യൻസോളം ചോദിച്ചിട്ടുണ്ട്. 41 to 53 എന്ന് പറയുമ്പോൾ അധികം എന്താ വ്യത്യാസമില്ല അല്ലെ. എന്നാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത് ബ്ലോക്ക് 1 ആണ് എന്നുള്ളതാണ് നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നമുക്ക് അത് തന്നെ സെയിം വേറൊരു വിഷ്വലൈസേഷൻ ഹീറ്റ് മാപ്പ് സമ്മറി ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. റോയിൽ കൊടുത്തേക്കുന്നത് ബ്ലോക്ക് 1 to 4 ആണ്, കോളത്തിൽ യൂണിറ്റ് 1 to 5 കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള യൂണിറ്റ് ആണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2, യൂണിറ്റ് 4, യൂണിറ്റ് 5 ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് അത് ഡാർക്ക് ഷെയ്ഡിൽ. ഇപ്പൊ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ കളർ കുറവാണ് അല്ലെ, അപ്പൊ യൂണിറ്റ് 1-ലാണ് ഏറ്റവും കുറവ് വന്നിട്ടുള്ളത്. പിന്നെ യൂണിറ്റ് 3-ൽ നിന്നും കുറവാണ് വന്നിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 2-ല് എടുത്താൽ യൂണിറ്റ് 1-ൽ നിന്നാണ് ഏറ്റവും കൂടുതൽ questions. Unit 2, unit 3, unit 4 എന്താണ് അധികം questions comparing to unit 1 questions അധികം വന്നിട്ടില്ല.
പിന്നെ വന്നാൽ നമുക്ക് ബ്ലോക്ക് 3 എടുത്താൽ യൂണിറ്റ് 2 ആൻഡ് യൂണിറ്റ് 5, അതിൽ ഏറ്റവും കുറവ് വന്നിട്ടുള്ള യൂണിറ്റ് 2 ആണ്. പിന്നെ അതിലും കൂടുതൽ യൂണിറ്റ് 5 ആണ്. പിന്നെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് യൂണിറ്റ് 1ഉം 3ഉം 4-ൽ നിന്നുമാണ്. പിന്നെ ബ്ലോക്ക് 4-ലെ യൂണിറ്റുകൾ ഇപ്പൊ നമുക്ക് എടുത്താൽ യൂണിറ്റ് 1 to 4 ഉണ്ട്. അതിൽ യൂണിറ്റ് 1 to 3 എടുത്താൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 4 എടുത്താൽ അത്രയും ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ഒരു കളർ നിങ്ങൾ മനസ്സിലാക്കുക. ലൈറ്റ് കളർ ആണെങ്കിൽ വളരെ ലോ ആണ്. പിന്നെ കൂടെ കുറച്ചുണ്ടെങ്കിൽ മീഡിയം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ഹൈ ആണ് വന്നിട്ടുള്ളത്. ഓക്കെ,
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് ലേൺവൈസിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. ലേൺവൈസിന്റെ വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനിയും heat map of question frequency per unit, ഈ പറയുന്ന യൂണിറ്റുകളെ ഒന്നും കൂടെ നോക്കിയിട്ട് സ്പെസിഫിക് ആയിട്ട് എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പം ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 എടുത്താൽ 8 ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് 2 എടുത്താൽ 12 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3 എടുത്താൽ 9 ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് 4-ൽ നിന്നും 11 ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് 5-ൽ നിന്നും 13 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. ഇനി ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 1 എടുത്താൽ എത്ര കാണാം? 14 കാണാം. യൂണിറ്റ് 2 എടുത്താൽ 10 ക്വസ്റ്റ്യൻസ് കാണാം. യൂണിറ്റ് 3 എടുത്താൽ 9, യൂണിറ്റ് 4 എടുത്താൽ 8. ഓക്കെ, ഇനി ബ്ലോക്ക് 3 ആണെങ്കിലോ, ബ്ലോക്ക് 3-ൽ യൂണിറ്റ് 1 എടുത്താൽ എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്? 15 ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് 2 എടുത്താൽ 5, യൂണിറ്റ് 3 എടുത്താൽ 12, യൂണിറ്റ് 4 എടുത്താൽ 11, യൂണിറ്റ് 5 എടുത്താൽ 7. അടുത്തത് ബ്ലോക്ക് 4-ൽ എടുത്താൽ യൂണിറ്റ് 1 എടുത്താൽ 14, യൂണിറ്റ് 2 എടുത്താൽ 11, യൂണിറ്റ് 3 എടുത്താൽ 10, യൂണിറ്റ് 4 എടുത്താൽ 9. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇതിനെ ഡിവൈഡ് ചെയ്ത് പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻസൈറ്റ് ബോക്സ് നോക്കാം, എങ്ങനെയാണ് 3 ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ പിക്ക് ചെയ്യുന്നത്. ഇപ്പൊ stages of human development block 3 unit 1 എടുത്താൽ വളരെ ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഫ്രീക്വന്റ്ലി റിക്കറിംഗ് ആയിട്ടുള്ളതാണ്. അടുത്തത് സോഷ്യൽ ചേഞ്ച് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 5 ആണ്, റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട് because its relevance to contemporary social work practice.
അടുത്തത് Family and Marriage in Changing Society, block 4 unit 1 ആണ്. അതിന്റെ ഇവോൾവിംഗ് സൊസൈറ്റൽ ഡൈനാമിക്സ് കാരണവും അതേപോലെ തന്നെ ഫീൽഡ് വർക്കിലാണെങ്കിലും നമ്മൾ പ്രാക്ടിക്കലി ഇംപ്ലൈ ചെയ്യുന്ന ഒരു ടോപ്പിക് ആയതുകൊണ്ട് തന്നെ അത് കൺസിസ്റ്റന്റ്ലി അത് സിഗ്നിഫിക്കന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സോ ഇതാണ് ടോപ്പ് 3 ആയിട്ടുള്ള ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ. ഓക്കെ, അടുത്തെന്ന് പറയുമ്പോൾ കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ എങ്ങനെയാണ് നിങ്ങളുടെ എക്സാം പാറ്റേൺ നിങ്ങൾക്ക് വന്നിട്ട് വരുന്നതെന്നാണ്. അപ്പൊ അതിൽ ലോങ് എസ്സേ എന്ന് പറഞ്ഞാൽ ടിപ്പിക്കൽ മാർക്ക് 15 to 20 ആണ്. വേർഡ് ലെങ്ത് എന്ന് പറഞ്ഞാൽ 500 to 600 words ആണ് നിങ്ങൾ അത് എഴുതേണ്ടത്. അടുത്തത് മീഡിയം ലെങ്ത് എസ്സേ എന്ന് പറയുമ്പോൾ 10 to 12 ആണ് ടിപ്പിക്കൽ മാർക്ക്. വേർഡ് ലെങ്ത് എന്ന് പറയുമ്പോൾ 300 to 350 words ആണ്. അടുത്തത് ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോൾ 4 to 5 ആണ് typical mark range, 100 to 150 words ആണ്. Then brief answer എന്ന് പറയുമ്പോൾ 6 to 8 ആണ് മാർക്ക് റേഞ്ച് വരുന്നത്, 150 to 200 words വരുന്നുണ്ട്. Then very short note ഉള്ളത് 2 to 3 ആണ് typical mark range, 50 to 70 ആയിരിക്കും നിങ്ങളുടെ വേർഡ് ലിമിറ്റ്. ഓക്കെ, MCQസോ ഫില്ലിംഗ് the ബ്ലാങ്ക്സോ ന്യൂമറിക്കൽ പ്രോബ്ലംസോ ഒന്നും ഇതിൽ വരുന്നില്ല. അടുത്തത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ഡിസ്ക്രിപ്ഷൻസ് ആണ്. സോ ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ ടിപ്പിക്കലി കുറച്ചുകൂടെ വളരെ മേജർ തീംസിനെ നല്ല രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ എഴുതേണ്ട ഒരു എസ്സേ ആണ് ലോങ് എസ്സേ എന്ന് പറയുമ്പോൾ. റെലവെന്റ് എക്സാമ്പിൾസും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്യണം. ടിപ്പിക്കലി 15 to 20 mark ആയിരിക്കും. 500 to 600 വേർഡ്സിൽ നിങ്ങൾ അത് ഇൻക്ലൂഡ് ചെയ്യിക്കണം. Okay, question number 1 and 2 ആയിട്ടായിരിക്കും യൂഷ്വലി ഇതിനെ നമ്മൾ കൊടുക്കുന്നത്. തിയറീസും ആപ്ലിക്കേഷൻസും ക്രിട്ടിക്സുകളും എല്ലാം എന്ത് ചെയ്യണം, ഇതിൽ കവർ ചെയ്യണം. Then medium length essay എന്ന് പറയുമ്പോഴത്തേക്കും കോൺസെപ്ച്വൽ ക്ലാരിറ്റിയും ഡെപ്തും സബ് ടോപ്പിക്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം എഴുതാൻ വേണ്ടി. 10 to 12 mark ആയിരിക്കും. 300 തൊട്ട് 350 വേർഡ്സ് വരെയാണ് നിങ്ങൾക്ക് ലിമിറ്റ് ഉള്ളത്. ക്ലിയർ എക്സ്പ്ലനേഷൻസ് കൊടുക്കുക, എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിൽ ക്ലിയർ എക്സ്പ്ലനേഷൻസും ഇലസ്ട്രേഷൻസും കൊടുക്കുക. മൾട്ടി പാർട്ട് ആയിട്ട് ആൻസർ എനി ടു എന്നുള്ള രീതിയിലായിരിക്കും ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, ചിലപ്പോൾ 4 ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ രണ്ടെണ്ണം ചൂസ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. അടുത്തത് ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും വളരെ കുറച്ച് കുറച്ച് കൺസൈസ് ഷോർട്ട് ആയിട്ടുള്ള കോൺസെപ്റ്റുകളും ഡെഫിനിഷൻസും ഒക്കെ നിങ്ങൾ എഴുതുക. 4 to 5 mark ആയിരിക്കും. ആൻഡ് അബൌട്ട് ഒരു 100 to 150 words ആയിരിക്കും ഇതിന്റെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഒരു ഫൈനൽ സെക്ഷൻസ് ഒക്കെ ആയിട്ടായിരിക്കും ഒരു കുറച്ചുകൂടെ റെലവെന്റ് എക്സാമ്പിൾസ്, ഷോർട്ട് എക്സാമ്പിൾസ് കൊടുത്തിട്ട് ഇത് എഴുതിയാൽ മതിയാകും. അടുത്തത് ബ്രീഫ് എന്ന് പറയുമ്പോൾ ഷോർട്ടിനെക്കാട്ടിലും എന്താണ് കുറച്ചുകൂടെ വലുതാണ്. ഓക്കെ, 6 to 8 മാർക്കാണ്, 150 to 200 words ആണ്. എസ്സേസും ഷോർട്ട് നോട്ട്സിന്റെയും ഇടയിൽ നിൽക്കുന്നതാണ് എന്തെന്ന് പറഞ്ഞാൽ ബ്രീഫ് ആൻസേഴ്സ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഏതെങ്കിലും ഒരു പോയിന്റിനെ സമറൈസ് ചെയ്യാൻ, തിയറിനെ സമറൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പോയിന്റിനെ കുറച്ച് എലാബറേറ്റ് ചെയ്തിട്ട്, എലാബറേറ്റ് എന്ന് പറയുമ്പോൾ അത്ര എലാബറേഷൻ അല്ല, എന്നാലും അത്യാവശ്യം ഈ പറയുന്ന ഒരു 150 to 200 വേർഡ്സിൽ എഴുതാൻ വേണ്ടിയിട്ടായിരിക്കും ബ്രീഫ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഓരോരോ ബ്ലോക്കിലും നമ്മളിപ്പോ ഒരു ലാസ്റ്റ് 5 ഇയറിലെ ടേം എക്സാമിനേഷൻ സെഷൻസ് എടുത്താൽ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസിനെ വന്നിട്ടുള്ളത്. ഓക്കെ, അതായത് ഓരോ ഇയറിലും ഓരോ ബ്ലോക്കിൽ നിന്നും എങ്ങനെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അതിന്റെ ആവറേജ് ആണ് നമ്മളിവിടെ കാണാൻ വേണ്ടി പോകുന്നത്. സോ ഔട്ട് ഓഫ് 100 ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ബ്ലോക്ക് 1 എടുത്താൽ ഡിസംബർ 2021 22 ക്വസ്റ്റ്യൻസ്, ജൂൺ 2022 20 ക്വസ്റ്റ്യൻസ്, ഡിസംബർ 2022 21 questions, June 2029 19. Sorry, questions അല്ല കേട്ടോ, മാർക്കാണ്, എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്നാണ്. ഡിസംബർ 2023 എടുത്താൽ 20 മാർക്ക്, ആവറേജ് 20.4 ആണ്. ഓക്കെ, ടോട്ടൽ 20 നമുക്ക് എടുക്കാം. അപ്പൊ ഇത് ഡിസംബർ 2021 തൊട്ട് 2024 വരെയാണ്. ഇപ്പൊ ബ്ലോക്ക് 2-ൽ ആവറേജ് എടുത്താൽ 19.8 മാർക്ക് വന്നിട്ടുണ്ട് മൊത്തത്തില്. ബ്ലോക്ക് 3 എടുത്താൽ 29.4 ആണ് ആവറേജ് വന്നിട്ടുള്ളത്. അതിന് റൗണ്ട് ചെയ്ത് 29 ഇപ്പുറത്ത് എഴുതുന്നു. ബ്ലോക്ക് 4-ൽ നിന്നും എന്താണ് വന്നിട്ടുള്ളത്? കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. 13.4 മാർക്കിനുള്ളത് വന്നിട്ടുണ്ടെന്നാണ് ആവറേജ് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഒരു ബാർ ചാർട്ട് കണ്ടിട്ട് ബ്ലോക്ക് 1-ൽ നിന്നാണ് ഏറ്റവും എന്താണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞല്ലേ, അത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് മാർക്ക് വന്നിട്ടുള്ളതാണ്. ഓക്കെ, സോ ഇതിന്റെ ഒരു ട്രെൻഡ് വിഷ്വലൈസേഷന് മറ്റൊരു ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഡിസംബർ 2021 തൊട്ട് 2024 എടുത്താൽ എങ്ങനെയൊക്കെയാണ് എസ്സേസിന്റെ ഡിവൈഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഓക്കെ, ലോങ് എസ്സേസ് എത്ര വന്നിട്ടുണ്ട്, മീഡിയം എസ്സേ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു growth, brief answer, short note. ഇപ്പൊ നിങ്ങൾക്ക് ഗ്രോത്ത് കാണാൻ പറ്റും. ഡിസംബർ 2021 തൊട്ട് 2024 എടുത്താൽ ഇവിടെ ഇപ്പോ ബ്രീഫ് ആൻസർ ഏറ്റവും കൂടുതൽ അല്ലെ, അതിന്റെ മാർക്കുകൾ എങ്ങനെയാണ് പോയിട്ടുള്ളത്, വെയിറ്റേജ് കൂടിയാണ് വന്നിട്ടുള്ളതെന്ന് കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇപ്പൊ നമുക്ക് ലോങ് എസ്സേസ് എടുത്താൽ അതിന്റെ വെയിറ്റേജസ് കുറഞ്ഞു വന്നതായിട്ട് ഡിസംബർ 2021 തൊട്ടെടുത്ത് 24 എടുത്താൽ കുറഞ്ഞു വന്നിട്ട് ഡിക്ലൈൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അതിന്റെ ഒരു ജസ്റ്റ് ഒരു ഗ്രാഫ് ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്തത് പാറ്റേൺ അനാലിസിസ് ആണ്. ബ്രീഫ് ആൻസർ എന്ന് പറയുമ്പോഴത്തേക്കും the share of brief answer questions has grown from 20% to 28. Grow ചെയ്തിട്ടുണ്ട് ബ്രീഫ് ആൻസേഴ്സ് 20-ൽ നിന്നും 28-ലേക്ക് വന്നു. 2021 20% ആയിരുന്നത് 2024 വന്നപ്പോൾ 28% വെയിറ്റേജ് വന്നു തുടങ്ങി. Then long essays പറഞ്ഞാൽ ഡ്രോപ്പ് ചെയ്തു, നമ്മൾ നേരത്തെ കണ്ടു 32-ൽ നിന്നും 27% ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് long essays. Okay, so short notes medium essays ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റേബിൾ ആയിട്ടാണ് റിമെയിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആൻഡ് പ്രിപ്പറേഷൻ ടിപ്സ് നമുക്ക് നോക്കാം. ഒരു 3 മണിക്കൂർ എക്സാം. ഇപ്പൊ നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് ടൈമിനെ മാനേജ് ചെയ്യേണ്ടത്. സോ പ്രിപ്പറേഷൻ ടിപ്സ് നമുക്ക് നോക്കിയാൽ ഒരു 3 മണിക്കൂർ എക്സാം 100 മാർക്ക് ആണെന്നുണ്ടെങ്കിൽ ലോങ് എസ്സേസ് 18 മാർക്കിന് വെച്ചിട്ടായിരിക്കും രണ്ടെണ്ണം 36 മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുക. അങ്ങനെ മൊത്തം 72 മിനിറ്റ് രണ്ട് എസ്സേസിക്ക് വേണ്ടി മാറ്റി വെക്കുക, രണ്ട് എസ്സേന് വേണ്ടിയിട്ട്. മീഡിയം എസ്സേ ആണെന്നുണ്ടെങ്കിൽ 11 മാർക്കായിരിക്കും, 2 ക്വസ്റ്റ്യൻസ് എഴുതണം, 22 മിനിറ്റ് വെച്ചിട്ട് 44 മിനിറ്റ് മൊത്തം മാറ്റി വെക്കുക. ബ്രീഫ് ആൻസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ 7 മാർക്കിനായിരിക്കും, 4 ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ 12 മിനിറ്റ് വെച്ച് ഓരോ ക്വസ്റ്റ്യൻ നിങ്ങൾ 48 മിനിറ്റ് ആണ് ബ്രീഫ് ആൻസേഴ്സിന് വേണ്ടി മാത്രം മാറ്റി വെക്കേണ്ടത്. ഷോർട്ട് നോട്ട് ആണെന്നുണ്ടെങ്കിൽ 4 മാർക്കിന് 5 ക്വസ്റ്റ്യൻസ് വേണം. സോ 7 മിനിറ്റ് വെച്ച് 35 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, മാറ്റി വെക്കണം. ഓക്കെ, അപ്പൊ ഒരു 20 to 20 minutes നിങ്ങളുടെ ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യണം. ഏത് ക്വസ്റ്റ്യൻ എഴുതണം, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ ആൻസേഴ്സ് ഫൈനലി ചെക്ക് ചെയ്യാനൊക്കെ മൊത്തത്തിൽ ഒരു 20 തൊട്ട് 21 മിനിറ്റ് മാറ്റി വെക്കുക. സോ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക? Tackle essays first for full mark, then handle concise question with focused fact rich points. Okay, ആദ്യം എസ്സേസ് തന്നെ നിങ്ങൾ എഴുതാൻ വേണ്ടി തുടങ്ങുക. അറിയാവുന്നത് എന്ത് ചെയ്യുക? ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. ഇനി റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള 10 ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തത് 7 തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, explain Erikson's model of psychosocial development. പിന്നെ 6 തവണ വന്നിട്ടുള്ളത് discuss impact of social change on the institution of family. പിന്നെയും 6 തവണയാണ് describe the 8 stages of human growth and development. 6 തവണ വന്നിട്ടുള്ള discuss factors influencing caste system in modern India. പിന്നെ 5 തവണ വന്നിട്ടുള്ളത് explain the characteristics and functions of social institutions ആണ്. പിന്നെ 5 തവണ വന്നിട്ടുള്ളത് define socialization and explain its relevance in social work. പിന്നെ 5 തവണ വന്നിട്ടുള്ളത് discuss the relevance of motivation in social work practice. അടുത്തത് describe the concept, type and functions of groups. അടുത്തത് explain the concept of culture and its significance. Next one, discuss contemporary theories of social learning. Okay, നമുക്ക് ഫ്രീക്വൻസി ടേബിൾ എടുത്താൽ ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് എടുക്കാം. ഇതിൽ ബ്ലോക്ക് 3 യൂണിറ്റ് 1-ലെയാണ് ആദ്യത്തത്, 7 തവണ വന്നിട്ടുണ്ട്, 12 മാർക്കാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ബ്ലോക്ക് 4 യൂണിറ്റ് 1-ലെയാണ്, 6 തവണയാണ്, ആവറേജ് മാർക്ക് ചോദിച്ചിട്ടുള്ളത് 14 ആണ്. Next topic, third topic, third question block 3 unit 1 ആണ്, 6 തവണ വന്നിട്ടുണ്ട്, 11 മാർക്കാണ് ആവറേജ് വന്നിട്ടുള്ളത്. ഫോർത്ത് ക്വസ്റ്റ്യൻ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3-ൽ നിന്നുമാണ്, 6 തവണ വന്നിട്ടുണ്ട്, 10 മാർക്കാണ്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 4 ആണ്.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
അഞ്ചാമത്തെ ക്വസ്റ്റ്യന് അതെന്ന് പറയുമ്പോഴത്തേക്കും 7 ആണ് വന്നിട്ടുള്ള അപ്പിയറൻസ്, ആവറേജ് 8 മാർക്കാണ്. ആറാമത്തത് socialization and its relevance block 1 unit 2 ആണ്, 5 തവണ വന്നിട്ടുണ്ട്, 8 മാർക്കിന്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ബ്ലോക്ക് 2 യൂണിറ്റ് 3-ലെയാണ്, 5 തവണ വന്നിട്ടുണ്ട്, 7 മാർക്കിന്. എട്ടാമത്തത് ബ്ലോക്ക് 1 യൂണിറ്റ് 4 ആണ്, 5 തവണ വന്നിട്ടുണ്ട്, 8 മാർക്കിന്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ബ്ലോക്ക് 1 യൂണിറ്റ് 2-ലെയാണ്, 5 തവണ വന്നിട്ടുണ്ട്, 7 മാർക്കാണ്. നെക്സ്റ്റ് ഏറ്റവും last 10th question block 2 unit 3 ആണ്, അപ്പിയറൻസ് 5 ആണ്, ആവറേജ് മാർക്ക് 10 ആണ്. Okay, and strategic advice panel, practice outlining answers for this questions in 5 minutes. Okay, നിങ്ങൾ ജസ്റ്റ് ഈ പറയുന്ന നമ്മൾ തന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് തന്നിട്ടുള്ളത് എന്താ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അറ്റ്ലീസ്റ്റ് ട്വൈസ് എങ്കിലും പ്രാക്ടീസ് ചെയ്യുക, 5 മിനിറ്റ്.
And review model answers and note keywords, subheadings and examples used repeatedly in past topper script. Okay, നിങ്ങൾ എന്ത് ചെയ്യുക, മോഡൽ ആൻസേഴ്സും കാര്യങ്ങളും എന്ത് ചെയ്യുക, റിവ്യൂ ചെയ്തിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കീവേഡ്സ്, സബ് ഹെഡിങ്സ്, എക്സാമ്പിൾസും കാര്യങ്ങളും എല്ലാം റിവ്യൂ ചെയ്തിട്ട് ഒരു not prepare ചെയ്യുക, so that you can refer, അല്ലെ? എക്സാമിന്റെ സമയത്താണെങ്കിൽ റെഫർ ചെയ്യാൻ വേണ്ടി പറ്റും. Then high frequency questions at least twice എങ്കിലും എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. സ്പീഡും ബിൽഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അതിനെ എഴുതി നോക്കുക. ആ ഒരു കോൺഫിഡൻസ് ഒക്കെ നിങ്ങൾക്ക് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അടുത്തെന്ന് പറയുമ്പോൾ വിഷ്വലൈസേഷൻ ആണ്. പൈ ചാർട്ട് യൂസ് ചെയ്തിട്ടാണ് ഓരോ ക്വസ്റ്റ്യൻസും എത്ര തവണ എത്ര പെർസെന്റേജിൽ വന്നിട്ടുണ്ടെന്നാണ്. ഇവിടെ കൾച്ചർ കോൺസെപ്റ്റ് 9% ആണ്, groups concept or types 9%, motivation and social work 9%, socialization relevance 9%, social institutions 9%, caste system factors 11%, 8 stages of the development 11%, social changes and family 11%, Erikson's model 13, social learning theories 9, culture concept 9. ഇപ്പൊ ഇത്രയുമാണ് എന്താണ് ആ ഒരു ടോപ്പ് 10 റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എടുത്താൽ അതിൽ നിന്ന് വന്നിട്ടുള്ള പെർസെന്റേജ് ഓഫ് എന്താ പറയാ മാർക്ക് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ. ഓക്കെ, പെർസെന്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് topic probability and prediction analysis ആണ്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ലെ സൊസൈറ്റി സോഷ്യലൈസേഷൻ കൾച്ചർ എടുത്താൽ 80 ആണ് പ്രോബബിലിറ്റി വന്നിട്ടുള്ളത്. Then category high ആണ്. ടോപ്പിക് വരാനുള്ള ചാൻസ് ആണ് 80. ഓക്കെ, then block 1-ലെ യൂണിറ്റ് 3-ലെ കാസ്റ്റ് ക്ലാസ് ഓർ സ്ട്രാറ്റിഫിക്കേഷൻ എടുത്താൽ 70% ആണ് പ്രോബബിലിറ്റി, കാറ്റഗറി ഹൈ ആണ്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 4 എടുത്താൽ social institutions and control 65% probability, medium category. Block 1 unit 5 social change probability 75, category high. Block 2 unit 1 psychological foundation 65 probability, category medium. Block 2 unit 2 groups leadership attitudes probability 60, medium category. Block 2 unit 3 social learning and motivation probability 55, category medium. Block 2 unit 4 defense mechanisms and stress probability 45, category medium. Block 3 unit 1 stages of human growth and development 85 probability ആണ്, ഹൈ ആണ്. ഓക്കെ, കാറ്റഗറി വരുന്നത്. Next block 3 unit 3 family and marriage 80, high relevance. Block 3 unit 4 gender orientation and sexual minorities 55, relevance medium. Block 4 unit 1 family in changing society 70, medium high ആണ് നമ്മുടെ relevance. Then block 4 unit 2 social work with family 60 and the relevance medium, relevance or category medium. Then block 4 unit 3 contemporary family problems 50, category medium. Block 4 unit 4 parenting adolescents or youth issues 40 ആണ് വന്നിട്ടുള്ള probability, the category is medium. Okay, so greater than 70% ആണെങ്കിൽ ഹൈ, 40 to 69% ആണെങ്കിൽ മീഡിയം, ലോ ലെസ് ദാൻ 40 ആണെന്നുണ്ടെങ്കിൽ ലോ ആയിരിക്കും വരുന്നത്. അടുത്ത ജസ്റ്റിഫിക്കേഷൻ ഫുഡ് നോട്ട്സ് ആണ്. ഇപ്പം സൊസൈറ്റി സോഷ്യലൈസേഷൻ കൾച്ചർ എടുത്താൽ 8 തവണയാണ് വന്നിട്ടുള്ളത്. സോ അതാണ് അതിനെ നമ്മൾ ഇട്ടേക്കുന്നത്. Mostly essay or short form note ഫോമിലായിരിക്കും. ഇനി കാസ്റ്റ്, ക്ലാസ് ഓർ സ്ട്രാറ്റിഫിക്കേഷൻ എടുത്താൽ appeared in 7 of last 10 and distinguish or explain എന്നുള്ള രീതിയിലാണ് അത് വരുന്നത്. Then social change എടുത്താൽ 7 or 8 out of 10 long essays and short answers ആയിട്ടാണ്. Then stages of human growth and development എടുത്താൽ 9 out of 10 papers high recurrent ആയിട്ട് വന്നിട്ടുണ്ട്. ഫാമിലി ആൻഡ് മാരേജ് എടുത്താൽ 8 out of 10 times വന്നിട്ടുണ്ട്. എസ്പെഷ്യലി കാസ്റ്റ് ബേസ്ഡ് or conceptual ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫാമിലി ഇൻ ചേഞ്ചിങ് സൊസൈറ്റി എടുത്താൽ 7 അപ്പിയറൻസ് ആണ്. Then priority study list എടുത്താൽ ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് ആദ്യം പഠിക്കുക. ഇത്രയുമാണ് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിനുള്ളിൽ വരുന്നത്. മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സും കൊടുത്തിട്ടുണ്ട്, ലോ പ്രയോറിറ്റി ടോപ്പിക്സ് കൊടുത്തിട്ട്. അപ്പൊ ഈ പറയുന്ന മൂന്നെണ്ണം നിങ്ങൾ എന്ത് ചെയ്യുക, ഡിവൈഡ് ചെയ്തിട്ട് ഹൈ ആയിട്ട് മീഡിയം ആയിട്ട് ആ ഒരു പ്രയോറിറ്റിനെ ബേസ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി നോക്കുക. അതിന്റെ തന്നെ വിഷ്വൽ ഇൻഡിക്കേറ്റർ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഹൈ പ്രയോറിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ്, സോറി ഹൈ പ്രയോറിറ്റിയിലാണ് ഏറ്റവും നമുക്ക് വന്നിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. Then medium same 7 topics ആണ്. ലോ എന്ന് പറയുമ്പോൾ 1 ടോപ്പിക് ആണ് വന്നിട്ടുള്ളത്. സോ ഹൈ എന്ന് പറയുമ്പോൾ റെഡ് 50% ആണ്, മീഡിയം ഓറഞ്ച് 45% ആണ്, ലോ എന്ന് പറയുമ്പോൾ യെല്ലോ 5% ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ലാസ്റ്റ് നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. പ്രെഡിക്റ്റീവ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ളത് എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ നമ്മൾ നോക്കുന്നത്. ഓക്കെ, സോ ഇവിടെ ഫസ്റ്റ് വൺ ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം മാക്സിമം മാർക്ക് 100 ആണ്, 3 മണിക്കൂറിന്റെ ആയിരിക്കും മൊത്തം എക്സാം വരുന്നത്. ഓക്കെ, സോ എല്ലാ 5 ക്വസ്റ്റ്യൻസിനും ഉത്തരം എഴുതുക. ആദ്യത്തെ answer question numbers 1 and 2 എന്ന് പറയുമ്പോൾ 600 വേർഡ്സിലായിരിക്കും എഴുതേണ്ടത്. The first one, examine the relationship between modernization and changes in social stratification in India, citing current data and examples, or discuss the influence of cultural diversity on approaches to social work intervention in urban area, providing at least 2 case illustrations. Block 1, Unit 3, Social Stratification, Block 1, Unit 2, Culture, 20 മാർക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് നോക്കിയാൽ ക്വസ്റ്റ്യൻസ് ഇപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യൻസിലും എ ഓർ ബി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ എ ഓർ ബി നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 20 മാർക്കിനാണ്, ഏത് ബ്ലോക്കിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പൊ നമുക്ക് 3 എടുത്താൽ answer any 2 of the following in about 300 words ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് A B C D 4 questions ഉണ്ട്. 4 ക്വസ്റ്റ്യൻസിലും രണ്ടെണ്ണം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ചൂസ് ചെയ്താൽ മതിയാകും. ഓരോ ക്വസ്റ്റ്യന്റെ താഴെയും ഏത് ബ്ലോക്കിലെ ഏത് യൂണിറ്റിൽ നിന്നാണ് ടോപ്പിക് വന്നിട്ടുള്ളതെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈസിയാണ്, ജസ്റ്റ് അത് നോക്കി പഠിച്ചാൽ മാത്രം മതി. ഇനി ബ്ലോക്ക് നമുക്ക് സെക്ഷൻ 4 എടുത്താൽ എനി 4 ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. 6 ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. 6 ക്വസ്റ്റ്യനിലെ ഏതെങ്കിലും 4 എണ്ണം നിങ്ങൾ എഴുതുക. 150 വേർഡ്സിന് എല്ലാ ക്വസ്റ്റ്യന് താഴെയും ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏത് യൂണിറ്റ് ആണെന്നും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഷോർട്ട് നോട്ട് ആണ്. ഷോർട്ട് നോട്ട് എന്ന് പറയുമ്പോഴത്തേക്കും 8 ക്വസ്റ്റ്യൻസ് ആണ്. 8-ൽ നിന്നും 5 എണ്ണം നിങ്ങൾ ചൂസ് ചെയ്യുക. 100 വേർഡ്സിനാണ്. ഇതും ഈ പറയുന്നത് പോലെ തന്നെ എന്താണ് ബ്ലോക്ക് 1 to 4 ആയിരിക്കും.
റെസ്പെക്റ്റീവ് യൂണിറ്റിൽ നിന്നും വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളത് എന്ത് ചെയ്യുക, കണ്ടുപിടിച്ചിട്ട് നിങ്ങളത് എഴുതുക. ഓക്കെ, സോ ഇത്രയുമാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ക്വസ്റ്റ്യൻസിന് അണ്ടറിൽ ഓരോ സ്പെസിഫൈ ചെയ്തിട്ട് എവിടെ നിന്നാണ് പഠിക്കേണ്ടതെന്ന് പോലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങൾ നോക്കി അറ്റ്ലീസ്റ്റ് ട്വൈസ് എങ്കിലും നിങ്ങൾ എഴുതുക. എന്ത് ചെയ്യുക, നോക്കുക, ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക എക്സാമിന് മുന്നേ ആയിട്ട്. അപ്പൊ നിങ്ങളുടെ കോൺഫിഡൻസ് ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാനും ടൈമിനെ നിങ്ങൾക്ക് പ്രോപ്പർലി മാനേജ് ചെയ്യാനും പറ്റുന്നുണ്ട്. സോ എന്തായാലും എക്സാം എഴുതുന്ന എല്ലാവർക്കും ഓൾ the very best. നല്ല രീതിയിൽ എക്സാം എഴുതുക.